Like an inferno. Every house was on fire around us. And, you know, he got him out and the house burned down about an hour later. He would have <laughs> been in there alone. It was just, and then Robert called us and uh, told us that that house had gone and the house below that and then the house on the other side. And then at, uh, at eleven forty-nine last night, all the all the smoke alarms in our house alerted our phones that our our house that we had just renovated for uh, for three years and had just finally moved into about three months ago. Uh, you know, all the smoke alarms are going off, so that's hardly hardly a uh, good sign. So I'm I'm not sure, but it wouldn't make any difference because you know the whole street's burned down. So I mean, even if you go back to your home, you know, look, I, I
കിട്ടണം സായിപ്പേ, നിങ്ങൾക്കിത് കിട്ടണം. ഒരു മനുഷ്യന്റെ കണ്ണുനീര് കാണുമ്പോൾ സന്തോഷിക്കാൻ പാടില്ലെന്നാ. പക്ഷെ ഈ മനുഷ്യന്റെ ഈ കണ്ണുനീരിന് മുന്നിൽ ഒരിക്കലും ഒരാളുടെ ഹൃദയവും തകർന്നു പോവില്ല. മറിച്ച് ഈ മനുഷ്യൻ ഈ ഒരു അവസ്ഥ വന്നതിന് കർമ്മ നിന്നെ തിരിച്ചടിച്ചു എന്നേ പറയുകയുള്ളൂ. പണത്തിന്റെയും പ്രശസ്തിയുടെയും മുൾമുനയിൽ നിൽക്കുന്ന ടൈമിൽ മനസ്സിലായിട്ടില്ല ഈ മനുഷ്യന് മനുഷ്യജീവന്റെ വില. അത് മനസ്സിലാകണമെങ്കിൽ ആദ്യം മനുഷ്യനാകണമെന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു മനുഷ്യനായത് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും. ഇപ്പോഴും ആയിനോ എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. സ്വന്തം നഷ്ടങ്ങളെ ആലോചിച്ചിട്ട് കരയുന്നത് അതും സ്വാർത്ഥത തന്നെയാണ്. ആ ഒരു സ്വാർത്ഥത കൊണ്ട് തന്നെയായിരിക്കും ഇദ്ദേഹം ഇപ്പോൾ കരയുന്നത്. Hi all, welcome back to my channel. പടച്ചോനെന്ത് സായിപ്പ്, പടച്ചോനെന്ത് അമേരിക്ക, പടച്ചോനെന്ത് ഫിലിം സ്റ്റാർ അല്ലേ? നിങ്ങൾക്കാണിത് കിട്ടിയതെന്ന് കൊണ്ട് ചിന്തിച്ച് മനസ്സിൽ കുറച്ചെങ്കിലും സമാധാനിക്കാൻ വേണ്ടി ആവുന്നുണ്ട് ഇപ്പം പലർക്കും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഇത്രമാത്രം ദുഷിപ്പ് പറയുന്നതെന്ന് ചിന്തിക്കുന്ന പല ആളുകളും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ചെറിയ രീതിയിലെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. James Woods, ഇദ്ദേഹം ഒരു ഫിലിം സ്റ്റാർ ആണ്. സ്റ്റാർഡത്തിന് നെറുകയിൽ നിൽക്കുന്ന ടൈമിൽ മനുഷ്യജീവന്റെ വില ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു വ്യക്തി, അങ്ങനെ തന്നെ പറയാം. അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് വിരോധമുണ്ടായിട്ടാണോ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. എല്ലാവർക്കും അറിയാവുന്നതാണ് ഗാസയിലെ ആ കുഞ്ഞു മക്കളുടെ കരച്ചില്, നിലവിളി, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒന്നും ചെയ്യാനാവുന്നില്ലല്ലോ, ഈ മക്കളെയൊക്കെ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അതൊന്ന് തടയിടാൻ വേണ്ടിയിട്ട് ആർക്കും ആവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച പല ആളുകളുമുണ്ടല്ലേ. നമ്മളൊക്കെ അങ്ങനെ വിഷമിക്കുന്ന ടൈമിൽ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണിത്. ഇതിൽ അദ്ദേഹം പറയുന്നത് അവരെ കൊല്ലാൻ വേണ്ടിയിട്ടാ, എല്ലാവരെയും അങ്ങ് കൊന്നു കളയുന്നുള്ളത്. ഇസ്രയേലുകാർ ഗാസയിൽ പോയിട്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം കുടുംബങ്ങളടക്കം ഒക്കെ അങ്ങ് ഇല്ലാതാക്കുക, ഇല്ലാതാക്കിക്കൊണ്ട് ചുട്ടരിച്ച് കളയുക. ഇങ്ങനെ ചെയ്യുന്ന ടൈമിലാണ് ഇദ്ദേഹം ഈ ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പോസ്റ്റിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അവിടെ വെടിനിർത്തൽ പാടില്ല, അതുപോലെ തന്നെ അവർക്കുമായിട്ടൊരു കോംപ്രമൈസ് അതും പാടില്ല. കോംപ്രമൈസ് ചർച്ചയ്ക്കൊക്കെ ജോ ബൈഡനൊക്കെ നിൽക്കുന്ന ടൈമിൽ വരെ ഇവരൊക്കെ എതിർത്തിട്ടാണ് നിന്നിട്ടുള്ളത്. ഇവരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ യഥേഷ്ടം ഇവർ അയച്ചുകൊണ്ടേയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഹാഷ്ടാഗ് വരെ ഇട്ടിട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചിന്തിച്ചു നോക്കണം, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വിഷമാണ് ഈ തുപ്പിക്കൊണ്ടേയിരിക്കുന്നത്. മനുഷ്യനെന്ന് പറയാൻ പാടില്ല, മൃഗം, മൃഗതുല്യനായിട്ടുള്ള ഒരാള്. ഇത്രയും പിഞ്ച് മക്കളുടെ കരച്ചിൽ കണ്ടിട്ട് വരെ അതിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്ന ഈ വ്യക്തി ഇന്ന് കരയുന്നു. കാരണം എന്താണെന്ന് പറയട്ടെ, അമേരിക്ക ലോസ് ആഞ്ചൽസിൽ നടന്നേക്കുന്ന വൈൽഡ് ഫയർ, കാട്ടു തീയാണ് ഇപ്പൊ പരന്ന് പിടിച്ചിട്ടുള്ളത്. അവിടെ അവിടെ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തിന്റെ വീടും കത്തി നശിച്ചിട്ടുണ്ട്. നാൽപ്പത്തയ്യായിരം ലക്ഷം ഡോളർ വില വരുന്ന വീട്. ചിന്തിച്ചു നോക്കുക, അദ്ദേഹം അത്രയധികം ആശിച്ച് സ്വപ്നം കണ്ട് കെട്ടിപ്പടുത്തുയർത്ത വീട് ഒറ്റ നിമിഷം തരിപ്പണമായി. ഒറ്റൊന്നും അവിടെ അവശേഷിച്ചിട്ടില്ല. അവിടെ നിൽക്കാൻ കഴിയാതെ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇപ്പൊ ഏതോ ക്യാമ്പിലാ മറ്റാ ഉള്ളത്. പക്ഷെ ഇദ്ദേഹം ഒരു ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് തന്നെ ബാങ്കിലൊക്കെ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അദ്ദേഹത്തിന് വന്ന ഈയൊരു അടി അതൊരിക്കലും മറക്കാനാവില്ല. അതും പോരാതെ ഇവരിങ്ങനെ ഇരുന്ന് കരയുന്ന ടൈമിൽ ഒരു കുട്ടി വന്നിട്ട് ആ കുട്ടിയുടെ ഈ ഭണ്ഡാരപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, അതില് ഇട്ട് വെച്ചേക്കുന്ന പൈസ കയ്യിൽ കൊടുത്തിട്ട്, കയ്യിൽ അത്രയേ ഉണ്ടാവുള്ളൂ ആ പൈസ, ആ പണം കൊടുത്തിട്ട് ഇവരുടെ സങ്കടം കണ്ടിട്ട് ആ കുട്ടി പറയാ ഇതിനെ കൊണ്ട് വീട് വെച്ചോ എന്നുള്ളത്. അങ്ങനെയായി യാചിക്കുന്ന അല്ലെങ്കിൽ ഭിക്ഷക്കാരൻ എന്നോടം അധംപതിച്ചു. അങ്ങനെ വന്നു, അങ്ങനെ അവസ്ഥ ആയിട്ടില്ല, എന്നാലും ആ ഒരു നിലക്ക് കൊണ്ടെത്തിച്ചു. ഇന്ന് അത് പറഞ്ഞിട്ടാണ് അദ്ദേഹം കരയുന്നത്. നാൽപ്പത് കിലോമീറ്ററുകളാൽ ചുറ്റപ്പെട്ടൊരു പ്രദേശമാണ് ഗാസ എങ്കിൽ അതിന്റെ മൂന്നിരട്ടിയാണ് ഇപ്പോ California യിലും ലോസ് ആഞ്ചൽസിലൊക്കെ സംഭവിച്ചേക്കുന്ന ഈ കാട്ടുതീയിൽ നശിച്ചു പോയിട്ടുള്ളത്. അത് മാത്രമല്ല, ശതകോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലം അതാണ് മെയിനായിട്ടും കത്തി നശിച്ചിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് ഒരു പ്രശ്നവും സംഭവിക്കില്ല, നമുക്കൊരു കേടുപാടും സംഭവിക്കില്ല എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ആളുടെ നെഞ്ചത്തോട്ട് തന്നെയാണ് ഈ കാട്ടുതീ പടർന്നു പിടിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊരു ദുരന്തം കേട്ട് കഴിഞ്ഞാൽ സന്തോഷിക്കാൻ പാടില്ലെന്നാ. പക്ഷെ ഇതുപോലെ ഒരു നരഹത്യ പോലെ അവിടെ നടക്കുന്നു ഗാസയിൽ. അത് കണ്ട് പൊട്ടിച്ചിരിച്ച ഈ വെറിയന്റെ സാമ്രാജ്യമാണ് കത്തി നശിച്ചത്. അപ്പൊ അത് ചിന്തിക്കുമ്പോ സന്തോഷിക്കാനല്ലാതെ കരയാൻ വേണ്ടി പിന്നെ തോന്നുവോ? ഇവരെന്താ വിചാരിക്കുന്ന, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നാണോ? പരുന്തൊന്നും പറക്കില്ലായിരിക്കും. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവിന് ഇതൊന്നും ഒന്നുമല്ല. അത് സമയമാവുമ്പോ കിട്ടും, കിട്ടാതിരിക്കില്ല. താങ്കളുടെയൊക്കെ ദുഷിച്ച മനസ്സിന് ദൈവം തന്ന തിരിച്ചടി തന്നെയാണ് ഈ കാട്ടുതീയിലൂടെ നശിച്ചുപോയ നിങ്ങളുടെ എല്ലാ സാമ്രാജ്യവും. മനോഹരമായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു ഗാസ. ആ ഒരു പ്രദേശത്തെ ചുടലപ്പറമ്പാക്കിയിട്ട് ഇപ്പൊ മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് California, Los Angeles ഇലൊക്കെ ഈ ഒരു കാട്ടുതീ പരന്ന് പിടിച്ചിട്ട് അങ്ങ് നശിപ്പിച്ചിരിക്കുക. ഫാക്ടറികളായാലും കെട്ടിടങ്ങളായി കഴിഞ്ഞാലും ഇനി എന്തൊക്കെ സംഭവങ്ങൾ അവിടെയുണ്ടോ ഒന്നും തന്നെ അവശേഷിപ്പില്ല. എല്ലാം അങ്ങ് കത്തി നശിച്ചിട്ടുണ്ട്. ഒന്നും അവിടുന്ന് എടുക്കാൻ പോലും പിന്നീട് റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പോലെ ഒരു സാധനങ്ങളും തന്നെ അവിടെ അവശേഷിച്ചിട്ടില്ല. മുപ്പതിനായിരം ഏക്കറിലാണ് ഈ ഒരു തീഗോളം പരന്നങ്ങ് പിടിച്ചിട്ടുള്ളത്. ആദ്യമേ പറഞ്ഞു, നാൽപ്പത് കിലോമീറ്ററോളം ചുറ്റപ്പെട്ടതാണ് ഗാസ. ഇത് അതിന്റെ മൂന്നിരട്ടി നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്ററോളം ഈ തീ അപ്പാടെ അങ്ങ് നശിപ്പിച്ചിട്ടാ ഉള്ളത്. ഒന്നും അവിടെ എടുക്കാനോ കാണാനോ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥ. ആളുകളെല്ലാം ജീവനും കൊണ്ട് അങ്ങ് ഓടി. ഇതേ അവസ്ഥ നമ്മൾ ഇതിനു മുന്നേ ഗാസയിൽ കണ്ടതാ, വെടിവെപ്പുണ്ട്. ഇവിടെ ദൈവമാണ് ഇവർക്ക് ശിക്ഷ കൊടുത്തിട്ടുള്ളതെങ്കിൽ അവിടെ മനുഷ്യരൂപമണിഞ്ഞ മൃഗങ്ങളാണ് അവരെ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാരോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത സൃഷ്ടിയോ ഒന്നുമല്ല അവിടെ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നത് ദൈവം തന്നെയാണ് അവർക്ക് ശിക്ഷ കൊടുത്തിട്ടുള്ളത്. കർമ്മ തിരിച്ചടിക്കുമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ അദ്ദേഹം ഇരുന്ന് കരയുന്നു. ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും തനിക്കും ഇതുപോലൊരു അവസ്ഥ വരുമെന്നുള്ളത്? സ്വപ്നം കൂടി കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഇതുപോലുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്വന്തം വീട് നഷ്ടപ്പെട്ട ഒരു ഉമ്മ ഇരുന്നിട്ട് ആ വീടിന്റെ മുന്നിൽ നിന്ന് കരയുമ്പം അതും തമാശ രൂപേണ അവതരിപ്പിച്ചിട്ട് സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത വ്യക്തിയാണിത്. ഇന്ന് താൻ കരയുന്നത് സമൂഹ മാധ്യമങ്ങളിലൊക്കെയും പ്രദർശിപ്പിക്കുന്നു. ഇതാണ് സായിപ്പേ ദൈവമുണ്ടെന്ന് പറയുന്നത്. ദൈവത്തിന് മുന്നിൽ തന്റെ പണത്തിനും പ്രശസ്തിക്കും ഒന്നും ഒരു വിലയുമില്ല. ഗാസയിലെ പിഞ്ചു മക്കളെയും സഹോദരി സഹോദരന്മാരെയും ഒക്കെ കൊന്ന് തള്ളുന്ന ടൈമിൽ കൈകാലുകൾ വിച്ഛേദിച്ചിട്ടൊക്കെ ചെറിയ മക്കള് സഹോദരിമാരെയും അതുപോലെ പിഞ്ചു കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് കരയുന്ന കാണുമ്പോ അട്ടഹസിക്കുകയല്ലേ ചെയ്തത്. ജോവേടനൊക്കെ വെടി നിർത്തുന്ന പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞ കാര്യമാണ് നിർത്തരുത്, കൊന്ന് തള്ളു എന്നുള്ളത്, ഇല്ലാതാക്ക്, നശിപ്പിക്കുന്നുള്ളത്, അവർക്ക് ക്ഷമ കൊടുക്കരുത് എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. ഇപ്പൊ എവിടെ പോയി ആ ഊർജം?